പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. Sports news. എന്തൊരു മത്സരമായിരുന്നു ഇന്നലത്തെ മാസ്റ്റേഴ്സ് ലീഗിൻ്റേത്. സച്ചിൻ ടെണ്ടുൽക്കറും യുവരാജ് സിംഗും കളം നിറഞ്ഞപ്പോൾ കണ്ടിരിക്കാൻ ഒരു മനോഹാരിത. ആ ക്ലാസിക് ഷോട്ടുകളുടെ ഒരു വിരുന്നു തന്നെയായിരുന്നു ഇന്നലെ. നാൽപ്പത്തിയെട്ടായിരത്തോളം കാണികൾ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. ഒന്ന് ദശാംശം അഞ്ച് കോടിയിലധികം ആരാധകർ ഓൺലൈനിൽ കളി കാണാനും. അൻപത്തൊന്ന് വയസ്സുകാരനായ സച്ചിനും അമ്പത്തഞ്ച് വയസ്സുകാരനായ ലാറയും ഫൈനൽ കളിക്കുമ്പോൾ അമ്പയർമാരായി ബില്ലി ബൗഡനും സൈമൺ ടോഫലും. പിന്നെ എന്ത് വേണം ഒരു ക്രിക്കറ്റ് കളി കാണുന്ന ആരാധകന്? സച്ചിൻ ഔട്ടായാൽ ടി വി പോലും ഓഫ് ചെയ്തു പോകുന്ന ഒരു കാലമായിരുന്നു സേവാഗ് ക്രീസിനെ തീപിടിപ്പിക്കും വരെ. ആ സച്ചിൻ ടൈലറുടെ ഒരു ഓവറിൽ ക്ലിനിക്കൽ പൊസിഷനിൽ അടിച്ച ഒരു ബൗണ്ടറി ഷോട്ട് മാത്രം മതിയാവുമായിരുന്നു സച്ചിന്റെ ഇന്നലത്തെ ഇന്നിങ്സ് ഓർക്കാൻ. പക്ഷേ അതിനെ തുടർന്ന് വന്ന പന്തിൽ പിന്നിലേക്ക് പറന്നുപോയ സിക്സർ കൂടി ചേർത്തപ്പോൾ ആനന്ദലബ്ധിക്കിനി എന്തു വേണം? വിരമിച്ചു വർഷമേറെയായെങ്കിലും അയാളുടെ കളി കാണാൻ ഇന്നും ഗ്യാലറി നിറഞ്ഞു കവിഞ്ഞെങ്കിൽ അയാളുടെ പേര് സച്ചിൻ എന്നായിരിക്കണം. അൻപത്തൊന്ന് വയസ്സുകാരനായ സച്ചിൻ ഇപ്പോഴും തൻ്റെ സിഗ്നേച്ചർ ഷോട്ടുകൾ കളിച്ചാണ് മത്സരത്തിൽ കളം നിറഞ്ഞത്. ക്രീസിൽ സച്ചിൻ ടെണ്ടുൽക്കർ നിൽക്കുന്നു. ഫീൽഡ് ചെയ്യുന്നത് സാക്ഷാൽ ബ്രയാൻ ലാറ. ലാറയുടെ ജേഴ്സി നമ്പർ നാനൂറ്. അമ്പയർ ബില്ലി ബൗഡൻ. ഗാലറിയിൽ സുനിൽ ഗവസ്കർ. ഡഗ് ഔട്ടിലിരിക്കുന്നത് യുവരാജ് സിംഗ്. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗിലെ ഫൈനൽ മാച്ചിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു നിമിഷം ഒരു പതിനഞ്ച് കൊല്ലം പിറകോട്ട് പോയ പോലെ നൊസ്റ്റാൾജിക്. ഇടയ്ക്ക് ഒരു ഹാഫ് അപ്പർ കട്ടിൽ തേർഡ് മാൻ ബൗണ്ടറിയിലേക്ക് ബോൾ പായിച്ചപ്പോൾ ആ ഷോട്ടിൻ്റെ തുടക്കം എവിടെയായിരുന്നു എന്ന ഓർമ്മകൾ. അവസാനം ഒരു സിക്സറിനുള്ള ശ്രമത്തിൽ സച്ചിൻ ഔട്ടായി മടങ്ങുമ്പോൾ സ്ട്രീമിംഗ് ഓഫ് ചെയ്ത് പണ്ട് ടി വി നിർത്തിയതുപോലെ ഒരു നയൻറ്റീസ് കിഡ്സിൻ്റെ നൊസ്റ്റാൾജിയകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഒരു ഏപ്രിൽ മാസം ഞാൻ പോലും അറിയാതെ ഓർത്തുപോയി. ക്രിക്കറ്റ് എന്താണെന്ന് പോലും അറിയാതെ മനസ്സിലേക്ക് ചേക്കേറിയ ഒരു പ്രതിഭാസം തന്നെയായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളിൽ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപരമായി കണ്ട ഒരു കാര്യം തിരികെ ലഭിച്ച ഒരു പ്രതീതി. നയൻറ്റീൻ എയ്റ്റി ത്രീ സിനിമയിലെ ഡയലോഗിൽ സ്ട്രെയിറ്റ് ഡ്രൈവ് മാത്രമായിരുന്നു പറഞ്ഞതെന്നാൽ അടുത്ത മാസം അമ്പത്തിരണ്ട് തികയുന്ന അദ്ദേഹം ഈ പരമ്പരയിൽ നേടിയ റൺസ് കുറവാണെങ്കിൽ പോലും ആ സ്റ്റാൻസിൽ തുടങ്ങുന്ന അപ്രമാദിത്യം ഷോട്ടുകൾക്കാവാഹിക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ സച്ചിൻ സച്ചിൻ എന്ന മന്ത്രം മുഴങ്ങുകയും ആരാധകരുടെ നെഞ്ചിടിപ്പ് ഒരു പതിറ്റാണ്ട് പുറകിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇംഗ്ലണ്ടിനെതിരെ നേടിയ ആ കവർ ഡ്രൈവും പുൾ ഷോട്ടും, ഓസ്ട്രേലിയക്കെതിരെ നേടിയ paddle sweep, late cut, long shot, inside out എന്നിവ ഫൈനലിൽ വന്ന ആ upper cut shot, ninety degree straight drive മാത്രം മാറി നിന്ന ഒരു പരമ്പര അക്ഷരാർത്ഥത്തിൽ ഒരു ഒരു പഴമൊഴിയിൽ തന്നെ ഒതുക്കാൻ പറ്റും. അവസാനം കിരീടം നേടിക്കൊണ്ട് തന്നെ മടക്കം.
ചന്ദ്രനും ചിലപ്പോൾ നക്ഷത്രങ്ങളും പ്രകാശം പരത്തിയേക്കാം, പക്ഷേ സൂര്യൻ എന്നത് ഒരു വിസ്മയം തന്നെയാണ്. അതുപോലെ തന്നെയാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ശരിക്കും അദ്ദേഹത്തെ നമ്മളായിരുന്നോ പിന്തുടരുന്നത്? ഒരിക്കലുമല്ല, അദ്ദേഹം നമ്മളെ തന്നെയാണ് പിന്തുടരുന്നത്. പല I C C ടൂർണമെൻറ്റുകളിൽ പോലും കാലിയായി കാണാറുള്ള സ്റ്റേഡിയങ്ങൾ കാണുന്ന സമയത്ത് പോലും വിരമിച്ച ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയാകുന്ന വേളയിൽ പോലും ഇന്നലെ നിറഞ്ഞു നിന്നത് നാൽപ്പത്തി ഏഴായിരത്തിലധികം കാണികൾ. ജിയോ ഹോട്ട്സ്റ്റാറിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന സമയം ഒരു കോടിയിലേറെ കാഴ്ചക്കാരും. ഭാഷകളാൽ വിഭജിച്ച് നിൽക്കുന്ന ഇന്ത്യയെ ക്രിക്കറ്റ് എന്ന കായിക വിനോദം കൊണ്ട് ഒന്നിപ്പിച്ചു നിർത്തിയ ഇതിഹാസം തന്നെയാണ് സച്ചിൻ. ഇനിയും കാത്തിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത വരവിനായി. ആ സ്ട്രെയിറ്റ് ഡ്രൈവിനു വേണ്ടി സച്ചിൻ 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 എന്ന് മാത്രം പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് സച്ചിൻ്റെ ഒരു എളിയ ആരാധകൻ രമേശ് ടെണ്ടുൽക്കർ ഒരു മറാത്തി കവിയും നോവലിസ്റ്റുമായിരുന്നു. വാക്കുകളാൽ അദ്ദേഹം തീർത്ത ഭാവന ലോകത്തിന് പിന്നീട് മകൻ മൈതാനികളിൽ ദൃശ്യചാരുത നൽകുന്നത് നമ്മൾ ആവോളം കണ്ട് ആസ്വദിച്ചു. ശേഷം ആ മകനെ വിദേശ കമന്റർമാർ അതിശയോക്തിയോടെ വിശേഷിപ്പിക്കുന്നത് സമയത്തെ നിശ്ചലമാക്കി നിർത്താൻ ശേഷിയുള്ള ഒരേ ഒരു ഇന്ത്യൻ എന്നാണ്. സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ. ഒരു കാലത്ത് ഇന്ത്യക്കാർ എപ്പോൾ ഉണരണം, പഠിക്കണം, ജോലി ചെയ്യണം, ഉറങ്ങണം എന്നെല്ലാം നിശ്ചയിച്ചിരുന്ന ഒരേ ഒരു മനുഷ്യൻ. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ക്രിക്കറ്റ് ഫൈനൽ കാണാനിരുന്നത് വലിയൊരു കാലഘട്ടം മുഴുവൻ കണ്ണിമ വെട്ടാതെ കണ്ടിട്ടും മതിയാവാതെ ആ ഷോട്ടുകളുടെ പുനരാവിഷ്കരണം കാണാനുള്ള കൊതിയോടെയാണ്. അടുത്ത മാസം അമ്പത്തിരണ്ട് വയസ്സ് തികയുന്ന നേരത്തെ പറഞ്ഞ സച്ചിന് തൻ്റെ പ്രതാപകാലത്ത് കളിച്ചിരുന്ന ഷോട്ടുകൾ അതിൻ്റെ പകുതി പ്രൊഫഷനോടെയെങ്കിലും കളിക്കാനാകണേ എന്ന് ആഗ്രഹിക്കുന്ന പ്രായം. പക്ഷേ ഈ ടൂർണമെൻറ്റിലാകെ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. ഇപ്പോഴും പുതിയ ഷോട്ടുകളുടെ പണിപ്പുരയിലാണ് അദ്ദേഹം. ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു ജന്മത്തിന് അതല്ലാതെ മറ്റെന്തു ചെയ്യാൻ? സച്ചിൻ എന്നത് വസന്തം വിട്ടൊഴിയാൻ മടിക്കുന്ന ഒരു താഴ്വരയാണ്. അനുഭൂതികളുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ് സച്ചിൻ. കിരീടം ഇന്ത്യക്ക്. മാസ്റ്റേഴ്സ് ലീഗിൽ കളിച്ച എല്ലാവർക്കും ആശംസകൾ. യുവരാജ് ചെയ്ത പെരുമഴ ഇനി ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹം തോന്നുന്നു. സച്ചിനും യുവരാജും ക്രീസിലിറങ്ങുന്ന മറ്റൊരു നിമിഷം കാതോർത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.